Kollam ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ട് Drishya online news plus two merit award ശനിയാഴ്ച. കൊല്ലം ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ടും ദൃശ്യ ഓൺലൈൻ ന്യൂസും ചേർന്ന് നൽകുന്ന Plus Two Merit Award two K twenty four ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ശാസ്താംകോട്ട ജെമിനി ഹൈറ്റ്സ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കൊല്ലം ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ നിന്നായി പ്ലസ് ടു പരീക്ഷയിൽ എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടിയ അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കാണ് മെറിറ്റ് അവാർഡ് വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ പ്ലസ് ടു പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്ക് അവാർഡ് നൽകും. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.